ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ചധികം പ്ലാന്റ്സുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ പ്ലാന്റിന് ഏത് പ്ലാന്റ് നിങ്ങൾ എടുത്താലും അമ്പത് രൂപ മാത്രമാണ് നിങ്ങൾക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഈ നിക്കോഡിയ പ്ലാന്റ് നമ്മൾ ഈ അമ്പത് രൂപ റേറ്റിന് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇൻട്രോ പറയാൻ വേണ്ടി മാത്രമായിട്ട് വെച്ചതാണ്. ഇത് നമുക്ക് പാസിഫ്ലോറ, നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ നാടൻ ജമന്തിയാണ് കേട്ടോ. അതുപോലെ ഇത് മണിമുല്ലയാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ക്രിസ്മസ് കാറ്റസ് കേട്ടോ. ഇത് കക്കടമുല്ല. ഇതാണ് നമ്മുടെ വെരിഗേറ്റഡ് ടെക്കോമ കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫും അതുപോലെ തന്നെ ഭംഗിയുള്ള പൂക്കളും. ഇത് ലേഡി ഷൂ കേട്ടോ. അതുപോലെ ഇത് ബ്രൈഡൽ ബൊക്കെയാണ്. നല്ല വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന നല്ലൊരു ക്രീപ്പ് പ്ലാന്റാണിത്. ഇത് നമ്മുടെ ബ്ലീഡിംഗ് ഹാർട്ടാണ്. ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ തായ്മുല്ലയാണ്. ഇത് നിങ്ങൾ ഇത് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ വേണ്ടവർ വാങ്ങിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. ഇതിന് മാത്രം നമ്മൾ ഈ അമ്പത് രൂപ റേറ്റിൽ കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ഞാൻ എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ വെറുതെ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഈ വീഡിയോ ആഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ബാക്കിയുള്ള ഏത് പ്ലാന്റ്സിനും നമ്മൾ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് പ്ലാന്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് കൊറിയർ അയക്കാനായിട്ട് എളുപ്പമാകുള്ളൂ കേട്ടോ. ഒരെണ്ണമൊക്കെ ആകുമ്പോൾ നമുക്ക് പാടാവൂലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് സ്നോ റോസാണ്. സ്നോ റോസിൻ്റെ രണ്ട് കളർ സൈസുള്ള പ്ലാന്റാണ്. ഒന്ന് നല്ല വൈറ്റ് കളറിൽ ഡബിൾ പെറ്റലിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റും ഒന്ന് സിംഗിൾ പെറ്റലാണ്, ഒരു ലൈറ്റ് പിങ്ക് കളറുമാണ് അതിൻ്റെ ഫ്ലവറിന് ഉണ്ടാവുക കേട്ടോ. ഇത് അമേരിക്കൻ ജാസ്മിനാണ്. നല്ല ഭംഗിയുള്ള നിറച്ചും പൂക്കൾ തരുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റാണിത്. ഇത് നമ്മുടെ മണിമുല്ലയാണ്. മണിമുല്ല നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. ഇത് വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മണം. അപ്പം നമുക്ക് ഇത് ഒരു ആർച്ച് പോലെയോ അല്ലെങ്കിൽ നമുക്ക് വേലിയുടെ സൈഡുകളിലൊക്കെ നമുക്ക് പടത്തിവിടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എൻ്റെ ഈ യൂട്യൂബ് ചാനലിലുള്ള ഏത് പ്ലാന്റാണ് വേണ്ടതെങ്കിൽ ഒന്ന് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകളാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് അയച്ചു തരാൻ പറയാം കേട്ടോ. ഇതിലുള്ള ഇതിന് മാത്രമേ അമ്പത് രൂപ ഇതിൽ വരുന്നുള്ളൂ, ബാക്കിക്ക് റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നല്ല സുന്ദരിയായിട്ടുള്ള ഈ മണിമുല്ല നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി മെസ്സേജ് അയക്കാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അതുപോലെ ഈ മണിമുല്ല പ്ലാന്റ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ഗാർഡനിൽ നല്ല കമ്പി ഒക്കെ കൊടുത്ത് അതിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു സപ്പോർട്ടൊക്കെ ആവശ്യമുള്ള ഒരു നല്ലൊരു അടിപൊളി പ്ലാന്റാണിത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.